ഡിഗ്രിക്കാർക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആറായിരത്തി അഞ്ഞൂറ് ഒഴിവുകൾ. അപേക്ഷ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെ. നിങ്ങൾ ഡിഗ്രി പാസ്സായിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ അവസരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ആയ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ഒഴിവുകൾ. ജൂനിയർ അസോസിയേറ്റ്സ് ക്ലർക്ക് തസ്തികയിലെ ഇപ്പോഴത്തെയും നേരത്തെയുള്ളതും ചേർത്തുള്ള ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ഒഴിവുകളിലേക്ക് ഓഗസ്റ്റ് ഇരുപത്തിയാറിനകം ഓൺലൈനായി അപേക്ഷിക്കാം. കേരളത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നു. ലക്ഷദ്വീപിൽ പത്തെണ്ണവും. യോഗ്യത: ഒരു അംഗീകൃത സർവകലാശാല ബിരുദം അല്ലെങ്കിൽ തത്തുല്യമുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനകം യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ സാധിക്കുമെങ്കിൽ അതിനനുസരിച്ച് പഠനം പൂർത്തിയാക്കുന്നവർക്കും അർഹതയുണ്ട്. പ്രായം ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കണക്കാക്കി ഇരുപതിനും ഇരുപത്തെട്ടിനും ഇടയിൽ. പ്രായം ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കണക്കാക്കി ഇരുപതിനും ഇരുപത്തി എട്ട് വയസ്സിനുമിടയിൽ. പിന്നോക്കം, പട്ടിക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ യഥാക്രമം മൂന്ന്, അഞ്ച്, പത്ത് വർഷം ഇളവുണ്ട്. ഇത് പിന്നോക്ക ഭിന്നശേഷിക്കാർക്ക് പതിമൂന്ന് വർഷവും പട്ടിക വിഭാഗം ഭിന്നശേഷിക്കാർക്ക് പതിനഞ്ച് വർഷവുമാണ്. വിധവകൾക്കും നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയ വനിതകൾക്കും മുപ്പത്തിയഞ്ച് വയസ്സുവരെയും ഇതിൽ പിന്നോക്കക്കാർക്ക് മുപ്പത്തെട്ട് വയസ്സുവരെയും പട്ടിക വിഭാഗത്തിലുള്ളവർക്ക് നാൽപ്പത് വയസ്സുവരെയും അപേക്ഷിക്കാം. വിമുക്ത ഭടന്മാർക്കും എസ് ബി ഐയിലെ പരിശീലനം നേടിയ അപ്രന്റീസുമാർക്കും നിയമാനുസൃതമായ ഇളവ് ലഭിക്കും. തിരഞ്ഞെടുപ്പിനുള്ള പരീക്ഷാഘടന: പ്രിലിമിനറി, മെയിൻ, പ്രാദേശിക ഭാഷാ പരിജ്ഞാനം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളായുള്ള പരീക്ഷകളിലൂടെയാണ് ജോലിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. ഓൺലൈൻ ആയി നടക്കുന്ന പ്രിലിമിനറി, ഫൈനൽ പരീക്ഷകളുടെ ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് മാതൃകയിലായിരിക്കും. പ്രിലിമിനറി പരീക്ഷയുടെ ദൈർഘ്യം ഒരു മണിക്കൂർ. നൂറ് മാർക്കിനുള്ള നൂറ് ചോദ്യങ്ങൾ. ഇംഗ്ലീഷ് ഭാഷ മുപ്പത് ചോദ്യങ്ങൾ. ന്യൂമറിക്കൽ എബിലിറ്റി മുപ്പത്തിയഞ്ച് ചോദ്യങ്ങൾ. റീസണിംഗ് എബിലിറ്റി മുപ്പത്തിയഞ്ച് ചോദ്യങ്ങൾ എന്നിങ്ങനെ ഇരുപത് മിനിറ്റ് വീതമുള്ള മൂന്ന് ഭാഗങ്ങൾ. ഈ പരീക്ഷയിൽ യോഗ്യത നേടുന്നവർക്ക് മെയിൻ പരീക്ഷ എഴുതാൻ അവസരം ലഭിക്കും. മെയിൻ പരീക്ഷയുടെ ദൈർഘ്യം രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. നൂറ്റി തൊണ്ണൂറ് ചോദ്യങ്ങൾ, ഇരുന്നൂറ് മാർക്ക്. ജനറൽ ഫിനാൻഷ്യൽ അവയർനെസ് അൻപത് ചോദ്യങ്ങൾ, അൻപത് മാർക്ക്, മുപ്പത്തഞ്ച് മിനിറ്റ്. ജനറൽ ഇംഗ്ലീഷ് നാൽപ്പത് ചോദ്യങ്ങൾ, നാൽപ്പത് മാർക്ക്, മുപ്പത്തഞ്ച് minute. Reasoning ability and computer aptitude അൻപത് ചോദ്യങ്ങൾ, അറുപത് മാർക്ക്, നാൽപ്പത്തിയഞ്ച് മിനിറ്റ്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അൻപത് ചോദ്യങ്ങൾ, അൻപത് മാർക്ക്, നാൽപ്പത്തിയഞ്ച് മിനിറ്റ്. രണ്ട് പരീക്ഷകൾക്കും ഓരോ തെറ്റുത്തരത്തിനും ചോദ്യത്തിനും നേരെയുള്ള മാർക്കിന്റെ പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് മാർക്ക് നെഗറ്റീവാകും. മെയിൻ പരീക്ഷയിലെ ആകെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. തുടർന്ന് ഉദ്യോഗാർത്ഥി അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷാ പരിജ്ഞാന ടെസ്റ്റ് നടക്കും, അൻപത് മാർക്ക്. ഇതിന് വിവരണാത്മക ചോദ്യങ്ങളും ഉണ്ടാകും.
S S L C, higher secondary പരീക്ഷയിൽ പ്രസ്തുത ഭാഷാ വിഷയം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ടെസ്റ്റ് എഴുതേണ്ടതില്ല. പ്രിലിമിനറി, മെയിൻ പരീക്ഷകൾക്ക് കേരളത്തിൽ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിൽ കേന്ദ്രങ്ങൾ ഉണ്ട്. മംഗളൂരു, ഉടുപ്പി, കോയമ്പത്തൂർ, നാഗർകോവിൽ, തിരുനെൽവേലി, സേലം, കവരത്തി തുടങ്ങിയ സ്ഥലങ്ങളിലും പരീക്ഷ എഴുതാം. പ്രിലിമിനറി പരീക്ഷ സെപ്റ്റംബറിലും മെയിൻ പരീക്ഷ നവംബറിലും നടക്കും. അപേക്ഷാ ഫീസ് ജനറൽ, പിന്നോക്കം, സാമ്പത്തിക പിന്നോക്കം ഉദ്യോഗാർത്ഥികൾക്ക് എഴുന്നൂറ്റി അൻപത് രൂപ. മറ്റുള്ളവർക്ക് ഫീസ് ഇല്ല. വിവരങ്ങൾക്ക്.